നമസ്കാരം, news ക്യാനിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തെ മുഴുവൻ നടുക്കുന്ന ഒരു വാർത്തയുമായിട്ടായിരുന്നു ലോകമാധ്യമങ്ങൾ ഈ വാരത്തിന് തുടക്കമിട്ടത്. മുൻ അമേരിക്കൻ പ്രസിഡന്റും സമാഗതമായിരിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയുമായ donaldtrump തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള പ്രചാരണ യോഗത്തിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശിരസിലാക്കാക്കി ഒരു കലാപകാരി വെടിയുതിർത്തു എന്നതായിരുന്നു ആ വാർത്ത. അത് കേട്ട് ലോകം മുഴുവൻ അക്ഷരാർത്ഥത്തിൽ നടുങ്ങിത്തരിച്ച് നിന്നുപോയി. pennsylvania യിൽ തെരഞ്ഞെടുപ്പ് rally ക്കിടെ ബെള്ളർ ഫാം ഷോ ഗ്രൗണ്ടിലെ സ്റ്റേജിൽ നിന്ന് അമേരിക്കൻ ദേശീയതയെ ഉയർത്തിപ്പിടിച്ച് ശക്തമായി പ്രസംഗിക്കുന്നതിനിടയിലായിരുന്നു ട്രംപിന്റെ വലത് ചെവിക്ക് പുറകിൽ വെടിയേറ്റത്. നിലവിൽ പ്രസിഡന്റായിരിക്കുന്ന ജോ ബൈഡന്റെ തുടർഭരണ മോഹത്തെ പൂട്ടിക്കെട്ടി അമേരിക്കയുടെ തനത് ദേശീയതയെയും ആത്മീയതയെയും ശക്തിമത്താക്കാൻ അമേരിക്കൻ ജനത ഒന്നടങ്കം ട്രംപിൽ അർപ്പിച്ചിരിക്കുന്നത് കനത്ത പ്രതീക്ഷകളാണ്. പുതിയ തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം വന്നപ്പോൾ മുതൽ ശക്തമായ ജനപിന്തുണയോടെ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ട്രംപ് അമേരിക്കൻ ജനതയുടെ പൾസ് അറിഞ്ഞുള്ള പ്രചാരണങ്ങളും പ്രതികരണങ്ങളും പ്രസ്താവനകളുമായി നടത്തിക്കൊണ്ടിരിക്കുന്നത് ശക്തമായ മുന്നേറ്റം തന്നെയാണ്. ജർമ്മനിയിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറിയ ക്രിസ്തീയ മാതാപിതാക്കളുടെ മകനായി ജനിച്ച ട്രംപിന് രാഷ്ട്രീയവുമായി ഒരു പുലബന്ധവും ഉണ്ടായിരുന്നില്ല. എലിസബത്ത് ട്രംപ് ആൻഡ് സൺസ് എന്ന തന്റെ കുടുംബ ബിസിനസിനെ ശക്തമായി വളർത്തിക്കൊണ്ടും ടെലിവിഷൻ അവതാരകൻ എന്ന നിലയിലും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറിയ ട്രംപ് 2017 ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഹിലാരി ക്ലിന്റനെതിരെ മത്സരഗോതയിലേക്ക് ഇറങ്ങിയത് തികച്ചും യാദൃച്ഛികമായിട്ടായിരുന്നു. രാഷ്ട്രീയത്തിൽ വലിയ പാരമ്പര്യമൊന്നും അവകാശപ്പെടാനില്ലാത്ത ട്രംപിന്റെ പരാജയം സുനിശ്ചിതമാണെന്ന് ഉറപ്പിച്ച ഡെമോക്രാറ്റുകളുടെ രാജ്യവിരുദ്ധമായ ലിബറൽ പ്രത്യയശാസ്ത്രങ്ങൾക്കെതിരെ ദേശീയതയും ക്രൈസ്തവീകതയും ഉയർത്തിപ്പിടിച്ചെത്തിയ donaldtrump വിജയം നേടിയത് 538-ൽ 306 വോട്ടുകൾ നേടിക്കൊണ്ടായിരുന്നു. അഭയാർത്ഥികളായി അമേരിക്കയിലേക്ക് എത്തുന്നവർ കാലക്രമേണ കാട്ടുന്ന തനി സ്വഭാവം കൊണ്ട് സമാധാനം നഷ്ടപ്പെട്ട അമേരിക്കൻ ജനതയുടെ ദേശീയതാ വികാരം വിറകൊണ്ടപ്പോൾ അതിനെ മുന്നിൽ നിന്ന് നയിച്ചുകൊണ്ട് ട്രംപ് നടത്തിയ നീക്കങ്ങൾക്ക് ശക്തമായ പിന്തുണയും സ്വീകാര്യതയുമാണ് അമേരിക്കയിൽ ലഭിച്ചത്.
അനധികൃത കുടിയേറ്റത്തെ ശക്തമായി പ്രതിരോധിച്ചും ഏതവനും ചാടിക്കേറാവുന്ന പരുവത്തിൽ കിടന്ന മെക്സിക്കൻ അതിർത്തിയിൽ കാവൽ ശക്തമാക്കുകയും ചെയ്ത ട്രംപ് ശക്തമായ വലതുപക്ഷ നിലപാടുകളോടെയായിരുന്നു മുന്നോട്ടു പോയത്. കഴിഞ്ഞ തവണ ജോ ബൈഡനെതിരെ മത്സരിക്കുമ്പോഴും ട്രംപിന് രണ്ടാം ഊഴത്തിന്റെ പ്രതീക്ഷ ശക്തമായിട്ട് ഉണ്ടായിരുന്നു. എന്നാൽ അന്ന് തന്റെ വിജയം അട്ടിമറിക്കപ്പെട്ടത് തികച്ചും ആസൂത്രിതമായിരുന്നുവെന്നും താൻ തന്നെയാണ് യഥാർത്ഥത്തിൽ ജയിച്ചതെന്നും ട്രംപ് വസ്തുതകൾ നിരത്തി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അധികാരത്തിലേറിയ ബൈഡനാകട്ടെ ഒന്നുമല്ലാത്ത അവസ്ഥയിൽ അമേരിക്കയെ കൊണ്ടുചെന്ന് എത്തിക്കുകയും ചെയ്തു. പ്രായത്തിന്റെ അവശതകൾ കലശലായി വേട്ടയാടുന്ന ബൈഡൻ വാസ്തവത്തിൽ പേരക്കുട്ടികളെ കളിപ്പിച്ച് വീട്ടിൽ കഴിച്ചു കൂട്ടേണ്ട ആളാണ്. എന്നാൽ രണ്ടാം ഊഴത്തിന് കൊതിച്ചുകൊണ്ട് മുനയൊടിഞ്ഞ തന്ത്രങ്ങളുമായി സ്ഥലകാല ബോധം പോലുമില്ലാത്ത പ്രസ്താവനകളുമായി കളത്തിൽ ഇറങ്ങിയപ്പോൾ പ്രതീക്ഷ നഷ്ടപ്പെട്ട ജനങ്ങൾ ഒന്നടങ്കം ട്രംപിനൊപ്പം അണിനിരക്കുകയും ഇലക്ഷന് മാസങ്ങൾക്ക് മുൻപേ തന്നെ ട്രംപ് ശക്തമായ മേൽക്കൈ നേടുകയും ചെയ്തു. ഇനിയിപ്പോൾ എല്ലാവരും തള്ളിക്കളഞ്ഞ ബൈഡന് പകരം മറ്റൊരാളെ ഡെമോക്രാറ്റുകൾ കൊണ്ടുവന്നാലും ട്രംപിനെ തോൽപ്പിക്കുക എന്നത് അസാധ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കണ്ട് അസൂയയാൽ അരിശം പൂണ്ട പ്രതിലോമ ശക്തികൾ ട്രംപിനെ ഇല്ലാതാക്കാൻ കച്ചമുറുക്കി ഇറങ്ങിയിരിക്കുകയാണ്. ആശയപരമായി തോൽപ്പിക്കാനാകാത്തവനെ ആയുധം കൊണ്ട് തീർക്കാനുള്ള ഹീനമായ ശ്രമമാണ് നടക്കുന്നത്. എന്നാൽ ശത്രുക്കൾ കാൺകെ മേശയൊരുക്കുന്ന ട്രംപിന്റെ ദൈവം അത്ഭുതകരമായി മരണത്തിൽ നിന്ന് അദ്ദേഹത്തെ രക്ഷിച്ചിരിക്കുകയാണ്. thomasmathewcrooks എന്ന 20 വയസ്സുകാരനാണ് വെടിയുതിർത്തത്. അപ്പോൾ തന്നെ പോലീസ് അക്രമിയെ വെടിവെച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു. തന്റെ വലത് ചെവിയുടെ മുകൾ ഭാഗത്താണ് വെടിയേറ്റതെന്നും വെടിയൊച്ച കേട്ടപ്പോൾ തന്നെ എന്തോ കുഴപ്പമുണ്ടെന്ന് മനസ്സിലായെന്നും പിന്നാലെ തന്റെ ശരീരത്തിലേക്ക് വെടിയുണ്ട തുളച്ചു കയറി രക്തസ്രാവം ഉണ്ടായി, അപ്പോഴാണ് തനിക്ക് കാര്യം മനസ്സിലായതെന്നും അമേരിക്കയെ ദൈവം രക്ഷിക്കട്ടെ എന്നുമായിരുന്നു തനിക്കെതിരെ ഉണ്ടായ ആക്രമണത്തിന് പിന്നാലെ ട്രംപ് പ്രതികരിച്ചത്. തന്നെ രക്ഷിച്ചത് ദൈവം മാത്രമാണ് എന്ന് പിന്നീട് ഏറ്റുപറയാനും അദ്ദേഹം മടി കാണിച്ചില്ല. 2017 അധികാരമേൽക്കുമ്പോൾ തന്റെ അമ്മ സമ്മാനിച്ച ബൈബിളും കൈകളിലേന്തി വന്ന ട്രംപ് തീവ്രമായ ക്രിസ്തീയ വിശ്വാസം വെച്ചു പുലർത്തുകയും ഒപ്പം ശക്തമായ അമേരിക്കൻ ദേശീയതാ നിലപാടുകളും കുടിയേറ്റക്കാരുടെ കാപട്യങ്ങളെ തുറന്നു കാണിക്കുകയും അവർക്കെതിരെ കലവറ കൂടാതെ തുറന്നടിക്കുകയും ചെയ്തിട്ടുള്ള ആളാണ്. ഡൊണാൾഡ് ട്രംപിനെ ഏത് വിധേനയും തോൽപ്പിക്കുക എന്നത് അമേരിക്കയിലെ ലെഫ്റ്റ് ലിബറൽ പൊളിറ്റിക്കൽ ഇസ്ലാം ചേരിയുടെ ജീവിത വ്യയമാണ്. എന്നാൽ അങ്ങേയറ്റം അനാരോഗ്യവാനും കൃത്യമായി പ്രതികരിക്കാൻ പോലും കഴിയാത്ത ആളുമായ ഇപ്പോഴത്തെ പ്രസിഡന്റ് ജോ ബൈഡനെതിരെ പ്രസിഡൻഷ്യൽ സംവാദമടക്കമുള്ള മത്സരവേദികളിൽ ശക്തമായി സ്കോർ ചെയ്ത് മുന്നേറിയ ട്രംപ് അമേരിക്കക്കാരുടെ ഇടയിൽ തന്റെ സ്വാധീനം പൂർണ്ണമായി ഉറപ്പിച്ചിരിക്കുകയാണ്. അതായത് ഇനി ട്രംപിനെ തോൽപ്പിക്കാനാകില്ലെന്ന് ചുരുക്കം.
തോൽപ്പിക്കാനാകാത്തവനെ കൊന്നുകളയണമെന്ന തീവ്ര ചിന്തകൾ അർബുദ വ്യാധി പോലെ പേറി നടക്കുന്നവരുടെ നീക്കം തന്നെയാണോ ട്രംപിന്റെ നേരെ നടന്ന വധശ്രമത്തിന്റെ പിന്നിലും ഉള്ളത് എന്ന സന്ദേഹം ഇപ്പോൾ ശക്തമായിരിക്കുകയാണ്. ഒരു സെന്റിമീറ്റർ മാറിയിരുന്നെങ്കിൽ തലച്ചോർ തുളച്ച് കടന്നു പോകാമായിരുന്ന ആ വെടിയുണ്ട ഉണ്ടാക്കാമായിരുന്നത് അങ്ങേയറ്റം ഭീകരമായ പ്രത്യാഘാതങ്ങളായിരുന്നു. പക്ഷേ ട്രംപിന്റെ നിലപാടുകളോട് വിയോജിപ്പുള്ളവരും അവരുടെ പരസ്യം കൊണ്ട് അതിജീവനം നടത്തുന്ന മാധ്യമങ്ങളും ചെവിക്ക് പുറകിലെ ആ ചെറിയ പരിക്കെന്ന് പറഞ്ഞാണ് ആ ദുരന്തത്തെ നിസാരവൽക്കരിക്കാൻ ശ്രമിച്ചത്. എന്നാൽ ആ വിഷയത്തെക്കുറിച്ച് ഇപ്പോൾ പുറത്തു വരുന്ന അപ്ഡേറ്റുകൾ കൂടുതൽ നടുക്കം നൽകാൻ പോകുന്നവ തന്നെയാണ്. നയതന്ത്ര പ്രാധാന്യമനുസരിച്ച് മുൻ പ്രസിഡന്റായ ട്രംപിന് രാജ്യത്തെ പ്രത്യേക സുരക്ഷാ ഭടന്മാരുടെ സംരക്ഷണമുണ്ട്. pennsylvania യിലെ സമ്മേളന വേദിക്ക് കേവലം 140 മീറ്റർ അകലത്തിലുള്ള കെട്ടിടത്തിന്റെ റൂഫ് ടോപ്പിൽ അസാധാരണ ഭാവത്തോടെ ആയുധങ്ങൾ പോലെ എന്തോ സാമഗ്രികൾ കയ്യിൽ പിടിച്ച് ഒരു വ്യക്തി നിൽക്കുന്നതിനാൽ അയാളെ അവിടെ നിന്ന് ഒഴിവാക്കാൻ വേണ്ട നടപടികൾക്ക് അനുവാദം ചോദിച്ചപ്പോൾ ട്രംപിന്റെ സെക്യൂരിറ്റി ഫോഴ്സ് തലവൻ കിംബർലി ചിറ്റ്ലി അതിന് അനുവാദം നൽകിയില്ലെന്നും റൂഫ് സ്റ്റെയറിൽ നിന്നയാൾ തന്നെയായിരുന്നു അക്രമിയെന്നും ആദ്യം തന്നെ അയാളെ ഒഴിവാക്കിയിരുന്നുവെങ്കിൽ അത്യാഹിതം ഒഴിവാക്കാമായിരുന്നുവെന്നും പ്രത്യേക സുരക്ഷാ ഭടന്മാരിൽ ഒരാളായ ജോനാഥൻ വില്യംസ് വെളിപ്പെടുത്തുകയുണ്ടായി. അത് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ വ്യാപകമായിട്ടാണ് പ്രചരിപ്പിക്കുന്നത്. CBS പുറത്തുവിട്ട ഈ ദൃശ്യങ്ങളും ജോനാഥാന്റെ വെളിപ്പെടുത്തലുകളും ചേർത്ത് വായിക്കുമ്പോൾ ഈ വിഷയത്തിലെ ദുരൂഹത ശക്തമായി കൂടിയിരിക്കുകയാണ്. അങ്ങേയറ്റം ആസൂത്രിതമെന്ന് ഉറപ്പിക്കാവുന്ന നീക്കങ്ങളോടെ അക്രമിയായ തോമസ് ക്രൂസ് ട്രംപിന് നേരെ വെടിയുതിർക്കുന്നതിന് തൊട്ടു മുൻപ് സുരക്ഷാ ഉദ്യോഗസ്ഥൻ വന്ന് ട്രംപിന്റെ പുറകിൽ നിൽക്കുന്നവരെയെല്ലാം അവിടെ നിന്ന് ഒഴിപ്പിക്കുകയും നിറയൊഴിക്കുന്ന സമയത്ത് അദ്ദേഹം കുനിഞ്ഞ് പിന്മാറുന്ന കാഴ്ച ആ ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമായി കാണാം. ട്രംപിന് വെടിയേറ്റ് കഴിഞ്ഞ് സെക്യൂരിറ്റി ഫോഴ്സുകൾ ദ്രുതഗതിയിൽ മുന്നോട്ട് വരാതെ മനഃപൂർവ്വമായി വൈകിയാണ് അവർ ട്രംപിനെ കവർ ചെയ്യുന്നതും എന്ന് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. സമ്മേളന വേദിയിൽ നിന്നും കേവലം 140 മീറ്റർ അകലത്തിൽ മാത്രം ഒരുത്തൻ ആയുധവുമായി ദുരൂഹമായി നിൽക്കുന്നത് കണ്ടിട്ടും അവനെ അവിടെ നിന്ന് ഒഴിപ്പിക്കാതിരുന്നത് ഗുരുതരമായ സുരക്ഷാ വീഴ്ച തന്നെയാണ്. സുരക്ഷാ ദ്രുതകർമ്മസേന മാത്രം ഉപയോഗിക്കുന്ന സ്നൈപ്പർ ഗൺ 20 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ഉപയോഗിക്കത്തക്ക നിലയിൽ അയാൾക്ക് പരിശീലനം കിട്ടിയത് എവിടെ നിന്നെന്നും ഒരു തവണ നിറയൊഴിച്ചു കഴിഞ്ഞാൽ 7 സെക്കൻഡിന് ശേഷം മാത്രം നിറയൊഴിക്കാൻ കഴിയുന്ന തരത്തിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന സ്നൈപ്പർ ഗണ്ണിൽ നിന്നും തുടർച്ചയായി 15 വെടികൾ ട്രംപിന് നേരെ വന്നത് എങ്ങനെയെന്നുമുള്ള കാര്യങ്ങൾ ഇപ്പോൾ കടുത്ത സംശയത്തിന് കാരണമായിരിക്കുകയാണ്. ക്രൂക്സിനെ ചുറ്റിപ്പറ്റി ഇപ്പോൾ ദുരൂഹതകൾ കനം തൂങ്ങുകയാണ്. അവനെ ജീവനോടെ പിടിക്കാമായിരുന്നിട്ടും അതിന് ശ്രമിക്കാതെ അയാളെ കൊന്നുകളഞ്ഞതും ആ സംശയത്തെ ബലപ്പെടുത്തുകയാണ്.
ട്രംപിനെ വധിക്കാൻ ഇറാൻ ഗൂഢാലോചന നടത്തുന്നുവെന്ന ഇന്റലിജൻസ് മുന്നറിയിപ്പ് നേരത്തെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ആക്രമണത്തിൽ ആ സാധ്യതകളൊന്നും കണ്ടെത്തിയിട്ടില്ല. 2020-ൽ തീവ്രവാദിയും ഇറാൻ മിലിറ്ററി നേതാവുമായിരുന്ന ജനറൽ സുലൈമാനിയെ വധിക്കാൻ ഉത്തരവിട്ടതിനെ തുടർന്ന് ട്രംപിനെതിരെ നിയമ നടപടികൾ അടക്കം പല കാര്യങ്ങൾക്കും ഇറാൻ മുതിർന്നിരുന്നു. ഇറാനിയൻ മാധ്യമങ്ങളും ട്രംപിനെതിരെ ഉയർത്തിക്കൊണ്ടിരുന്നത് ശക്തമായ ഉപരോധങ്ങളായിരുന്നു. എന്തിനാണ് ട്രംപിന് ഇത്രയധികം അനിതര സാധാരണമായി അദ്ദേഹത്തെ കൊന്നുകളയത്തക്ക വിധത്തിൽ ശത്രുത ഉണ്ടാകുന്നത്? അതിനുള്ള ഉത്തരം ട്രംപിന്റെ മതപരവും രാഷ്ട്രീയവുമായ നിലപാടുകൾ എന്ന് തന്നെയാണ്. റിപ്പബ്ലിക്കൻ പാർട്ടി നയങ്ങൾക്കപ്പുറത്ത് ട്രംപ് ശക്തമായി ഉയർത്തിപ്പിടിക്കുന്നത് തന്റെ ധാർമ്മികതയും മതപരവും ആത്മീയവും പാരമ്പര്യവുമായ നിലപാടുകളെയാണ്. അത് പാർട്ടി നയങ്ങൾക്ക് വിരുദ്ധമാണെങ്കിൽ പോലും അതിൽ തെല്ലും കുലുക്കമില്ലാതെ തന്റെ വ്യക്തിപരമായ നിലപാടിൽ അദ്ദേഹം ഉറച്ച് നീങ്ങുകയാണ്. പിന്നെ ഹമാസ് ഇസ്രായേൽ പോരാട്ടത്തിൽ ഇസ്രായേലിന് ട്രംപ് നൽകുന്ന കലവറയില്ലാത്ത പിന്തുണയും, ഇസ്രായേലിനൊപ്പം നിന്ന് ഇറാനെതിരെ നടത്തിയ യുദ്ധനീക്കങ്ങളും ഇന്ത്യ രാജ്യത്തോട് കാണിക്കുന്ന അടുപ്പവുമെല്ലാം പലരെയും അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ട്. ഫ്രീ സ്പീച്ചിൽ ഉറച്ചു നീങ്ങുന്ന അമേരിക്കയിലെ റിപ്പബ്ലിക്കൻസിന് പോലും ഒരുപക്ഷെ ട്രംപിനോട് വിയോജിപ്പുണ്ടാവാം. ട്രംപ് ഇല്ലാതായാൽ മാത്രമേ ട്രംപിന്റെ നിലപാടുകളുടെ സ്വാധീനവും ഇല്ലാതാക്കാനാകൂ എന്ന് അദ്ദേഹത്തിന്റെ എതിരാളികൾ ഉറച്ചു വിശ്വസിക്കുന്നു. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും ഏതുതരം വൃത്തികേടുകൾ കാണിക്കാനും ഇക്കൂട്ടർ മടിക്കില്ല എന്നതിന്റെ തെളിവ് തന്നെയാണ് ഈ ആക്രമണം. കൊല്ലുവാൻ തക്കവണ്ണം ട്രംപിനെ ശത്രു ആക്രമിച്ചു. എന്നാൽ സർവശക്തനായ ദൈവം അദ്ദേഹത്തെ അത്ഭുതകരമായി കാത്ത് പരിപാലിച്ചു. അദ്ദേഹത്തിന്റെ ജനസ്വാധീനം മുമ്പത്തേതിനേക്കാൾ ശക്തമായി ഇപ്പോൾ വർദ്ധിച്ചിരിക്കുകയാണ്. അതെ, ട്രംപ് ട്രയംഫിലേക്ക് തന്നെ നീങ്ങുകയാണ്. കൊല്ലുവാൻ തക്കവണ്ണം ട്രംപിനെ ശത്രു ആക്രമിച്ചു. എന്നാൽ സർവശക്തനായ ദൈവം അദ്ദേഹത്തെ അത്ഭുതകരമായി കാത്തു പരിപാലിച്ചു. അദ്ദേഹത്തിന്റെ ജനസ്വാധീനം മുമ്പത്തേതിനേക്കാൾ ശക്തമായി ഇപ്പോൾ വർദ്ധിച്ചിരിക്കുകയാണ്. അതെ, ട്രംപ് ട്രയംഫിലേക്ക് തന്നെയാണ് നീങ്ങുന്നത്. ചരിത്രപരമായ വിജയത്തിലേക്ക് നീങ്ങുകയാണ് അദ്ദേഹം. മരണം വഴി മാറിപ്പോയ ഈ പുതുജന്മത്തിൽ എന്തൊക്കെ ചെയ്യും? ലോകം മുഴുവൻ അമേരിക്കയിലേക്ക് ഇപ്പോൾ ജാഗ്രതയോടെ ഉറ്റുനോക്കുകയാണ്. കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിന്റെ മാറിലൂടെ കനത്ത മാലിന്യങ്ങളും പേറിയൊരു തോട് ഒഴുകുന്നു എന്നത് വിവിധ ആവശ്യങ്ങൾക്കായി തലസ്ഥാനത്ത് എത്തിയിട്ടുള്ള ആർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. നഗരമാലിന്യങ്ങൾ വഹിച്ച് അസഹ്യമായ ദുർഗന്ധത്തോടെ ഒഴുകാൻ ആയാസപ്പെടുന്ന ഈ തോടിന്റെ അവസ്ഥ വ്യക്തമായിട്ട് അറിയണമെങ്കിൽ വഞ്ചിയൂർ കോടതിയുടെ പരിസരത്ത് ഒന്ന് ചെന്ന് നിന്നാൽ മതിയാകും. ജിജി തോംസൺ ചീഫ് സെക്രട്ടറി ആയിരുന്ന കാലത്ത് ഈ തോട് വൃത്തിയാക്കി ഭരണസിരാകേന്ദ്രം ദുർഗന്ധരഹിതമായി നിലനിർത്താനുള്ള പരിശ്രമങ്ങൾ നടത്തിയെങ്കിലും തുടർന്ന് ഭരിച്ചവരുടെ ഭരണ മികവിൽ ഒരു വൃത്തിയാക്കലും നടക്കാതെ എല്ലാം അവതാളത്തിൽ ആവുകയായിരുന്നു. ആ അനാസ്ഥയ്ക്ക് വിലയായി നൽകേണ്ടി വന്നത് തിരുവനന്തപുരം മാരായമുട്ടം സ്വദേശി ജോയി എന്ന പാവപ്പെട്ടവന്റെ ജീവനാണ്.
ഒരു കാലത്ത് മനുഷ്യൻ നിരന്തരമായി ആശ്രയിച്ചിരുന്ന ഈ ആമയിഴഞ്ചാൻ എന്ന തോട് തലസ്ഥാന നഗരിയുടെ അടയാളമായിരുന്നു. ഭരണാധികാരികളുടെ കനത്ത അനാസ്ഥയുടെ പരിണതഫലമായി ആ തോട് മാലിന്യപൂരിതമായപ്പോൾ അവിടെ ഒരു മനുഷ്യജീവൻ അവസാനിച്ചു പോയതിന്റെ കുറ്റം തോടിൻ്റേതല്ല, തോടിനടുത്തുള്ള ശീതീകരിക്കപ്പെട്ട കെട്ടിടങ്ങളിൽ വാഴുന്ന അധികാരികളുടെ അനാസ്ഥ തന്നെയാണ്. രാജഭരണമായാലും ജനാധിപത്യ ഭരണമായാലും ഭരിക്കുന്നവന് ഇച്ഛാശക്തി ഉണ്ടായിരിക്കണം. അപ്പപ്പോൾ തന്റെ ഭരണപരിധിയിൽ വരുന്ന വ്യതിയാനങ്ങൾ മനസ്സിലാക്കി അതിനുവേണ്ട നടപടികൾ കൈക്കൊള്ളണം. വരും വരായികകൾ മനസ്സിലാക്കാൻ കഴിയണം. അല്ലാതെ സങ്കടം പറയാൻ വരുന്നവന്റെ നേരെ അഹങ്കാരം കാട്ടിയും പൊതുജനങ്ങളുടെ അറിയാനുള്ള അവകാശത്തിന് നേരെ അട്ടഹസിക്കുകയും ചെയ്തിട്ട് ആക്രി പെറുക്കിയും ആരും ചെയ്യാൻ മടിക്കുന്ന മാലിന്യങ്ങൾ വൃത്തിയാക്കിയും ജീവിതത്തിന്റെ രണ്ട് അറ്റം കൂട്ടിമുട്ടിക്കാൻ പെടാപ്പാടുപെട്ട ഒരുത്തൻ മലിന കുളത്തിൽ മുങ്ങി മരിക്കുമ്പോൾ ചാനൽ ക്യാമറകൾക്ക് മുന്നിൽ വന്ന് പിച്ചവർത്താനവും പൂങ്കണ്ണീരും ഒഴുക്കി നാട്ടുകാരെ പറ്റിക്കുന്നത് അങ്ങേയറ്റത്തെ വൃത്തികേട് തന്നെയാണ്. നഗരത്തിന്റെ ഹൃദയത്തിലൂടെ ഒഴുകുന്ന ഒരു തോട് ഇത്തരത്തിൽ മാലിന്യം നിറഞ്ഞാണ് ഒഴുകുന്നത് എങ്കിൽ ആ നഗരത്തിലിരുന്ന് ഭരിക്കുന്നവർ എത്രത്തോളം ദ്രോഹികളാണെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. ഒരാളെ ഒറ്റയ്ക്ക് മാലിന്യം നീക്കാൻ ഇറക്കുക എന്നത് ഒരിക്കലും അനുവദിക്കാൻ പാടില്ലാത്ത കാര്യമായിരുന്നു. സാധാരണ ഒറ്റയ്ക്കുള്ള വൃത്തിയാക്കൽ പ്രായോഗികമല്ലായിരുന്നു. മാത്രവുമല്ല, ഇറങ്ങുന്നവർ അരയിൽ പ്ലാസ്റ്റിക് കയർ കെട്ടാറുമുണ്ടായിരുന്നു. പക്ഷേ വരും വരായികളെ കുറിച്ച് ആലോചിക്കാതെ മലിനക്കുളത്തിലേക്ക് എടുത്തു ചാടാൻ ജോയിയെ പ്രേരിപ്പിച്ചത് അദ്ദേഹത്തിന്റെ പ്രാരാബ്ധം തന്നെയായിരിക്കാം. അത് ഒരിക്കലും തിരുത്താനാകാത്ത ഒരു വേദനയായി മാറുകയും ചെയ്തു. നഗരത്തെ നശിപ്പിക്കുന്ന ഭരണാധികാരികളെ ഇറക്കിവിട്ട് നഗരവികസനത്തിനൊപ്പം പൗരന്റെ ജീവൻ കൂടി സംരക്ഷിക്കുവാൻ കഴിയുന്നവരെ തൽസ്ഥാനത്ത് ആക്കേണ്ട സമയം വല്ലാതെ അതിക്രമിച്ചുപോയി. അധികാരികളുടെ അനാസ്ഥയ്ക്ക് ഇരയായി വികസിക്കുന്ന കേരളത്തിന്റെ തലയ്ക്ക് മുകളിലെ കനം തൂകുന്ന ദുഃഖമായി കടന്നുപോയ ജോയിക്ക് ആദരാഞ്ജലികൾ. കേരള രാഷ്ട്രീയത്തിൽ അനിതര സാധാരണമായ വ്യക്തിത്വമായിരുന്നു ഉമ്മൻചാണ്ടിയുടേത്. കാരുണ്യവും സ്നേഹവും സൗമ്യതയും മുഖമുദ്രയാക്കി ആരെയും കീഴടക്കുന്ന പുഞ്ചിരിയോടെ പാവങ്ങളുടെ കണ്ണീരൊപ്പാൻ അഹോരാത്രം പ്രയത്നിച്ച ഉമ്മൻചാണ്ടി എന്ന കാരുണ്യത്തിന്റെ ആ മനുഷ്യരൂപം നിത്യവിശ്രമത്തിനായി ഇമകൾ അടച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു എന്നതാണ് ഈ വാരാന്ത്യത്തിന്റെ മറ്റൊരു പ്രത്യേകത. ഏത് വീക്ഷണ കോണുകളിലൂടെ അളന്നാലും ഇവിടുത്തെ ഒരു ഗദർദാരിക്കും എത്തിപ്പിടിക്കാനാകാത്ത തരത്തിൽ ഉജ്ജ്വലമായ രാഷ്ട്രീയ സേവനവും പൊതുപ്രവർത്തനവും കാഴ്ചവെച്ച മുഖ്യമന്ത്രിയും രാഷ്ട്രീയ നേതാവും പൊതുപ്രവർത്തകരും ഒക്കെയായിരുന്നു പുതുപ്പള്ളിക്കാരുടെ കുഞ്ഞുഞ്ഞെന്ന കേരളത്തിന്റെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി. അദ്ദേഹം ഉയർത്തിപ്പിടിച്ച കൊടിയിൽ കൈപ്പത്തി ചിഹ്നത്തിന് അപ്പുറത്ത് വ്യക്തതയോടെ തെളിഞ്ഞു നിന്നത് കാരുണ്യവും കരുതലുമായിരുന്നു. സൗമ്യതയും ക്ഷമയും പുഞ്ചിരിയുമായിരുന്നു തന്റെ വാളും പരിചയും. കലർപ്പില്ലാത്ത സ്നേഹത്തിന്റെ ഗുരുത്വബലം കൊണ്ട് കേരളത്തിലെ പരശതം ജനങ്ങളെയും ഉമ്മൻചാണ്ടി തന്നിലേക്ക് വലിച്ച് അടുപ്പിക്കുകയായിരുന്നു.
ആ സ്നേഹമാണ് കഴിഞ്ഞ കാലങ്ങളിൽ പുതുപ്പള്ളിയിലെ കരോട്ട് വള്ളക്കാലിൽ വീട്ടുമുറ്റത്തും സെക്രട്ടേറിയറ്റ് പരിസരത്തും താൻ എത്തിച്ചേർന്ന എല്ലാ സ്ഥലങ്ങളിലും, പിന്നെ കഴിഞ്ഞ ജൂലൈയിലെ ആ നനഞ്ഞ പ്രഭാതത്തിൽ തിരുവനന്തപുരം മുതൽ ഇങ്ങോട്ട് കോട്ടയത്തെ പുതുപ്പള്ളി വരെ ജനലക്ഷങ്ങൾ അണിനിരന്ന തന്റെ അന്തിമയാത്രയിലും പിന്നെ താൻ അന്ത്യവിശ്രമം കൊള്ളുന്ന പുതുപ്പള്ളിയിലെ കല്ലറയിലും ഇപ്പോഴിതാ തന്റെ ഈ ഒന്നാം ചരമവാർഷികത്തിലും ജനസാഗരമായി തന്നെ അലയടിക്കുന്നത്. പുതുപ്പള്ളിയിൽ നടന്ന അദ്ദേഹത്തിന്റെ ചരമവാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആയിരുന്നു. പ്രതിപക്ഷ നേതാവടക്കം കേരളത്തിലെ പ്രമുഖ നേതാക്കന്മാരെല്ലാം പുതുപ്പള്ളിയിലെ സ്മൃതി സംഗമത്തിൽ ഭാഗവാക്കുകളായിരുന്നു.
സ്മാരകം നിർമ്മിക്കേണ്ട കാര്യമില്ല. ജനങ്ങളുടെ മനസ്സുകളിൽ അദ്ദേഹത്തിന്റെ സ്മാരകം ഉണ്ട്. ജനങ്ങൾ ഇത്രയും ഇത്രയും വലിയൊരു യാത്രയെ ഒരു രാഷ്ട്രീയ നേതാവിനും ജനനേതാവിനും കേരളം ഇന്നുവരെ നൽകിയിട്ടില്ല. അപ്പം വിഴിഞ്ഞം പദ്ധതിയാണെങ്കിലും കൊച്ചി മെട്രോ ആണെങ്കിലും കണ്ണൂർ വിമാനത്താവളമാണെങ്കിലും ഒക്കെ അദ്ദേഹത്തിന്റെ സ്മാരകങ്ങൾ തന്നെയാണ്. ഒരു സംശയവും വേണ്ട കാര്യം. അതാര് മായ്ച്ചു കളയാൻ ശ്രമിച്ചാലും അത് നടക്കാത്ത കാര്യം.
പക്ഷെ എങ്കിൽ പോലും സർക്കാർ ആ ഒരു ഇടപെടൽ നടത്തേണ്ടിയിരുന്നു.
അതൊക്കെ ഔചിത്യബോധത്തോട് സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതൊന്നും ആരും പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യങ്ങളല്ല.
ബോധപൂർവ്വം ഒഴിവാക്കിയതാണോ?
അതിപ്പോ എല്ലാവർക്കും ബോധ്യപ്പെട്ട കാര്യമല്ലേ? ബോധ്യപ്പെട്ട കാര്യം. അതൊക്കെ സ്വാഭാവികമായി ചെയ്യേണ്ട കാര്യമല്ലേ? അത് ഗവൺമെന്റിന്റെ അന്തസ്സ് വർദ്ധിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്. ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇടുങ്ങിയ മനോഭാവം ഒരിക്കലും സർക്കാർ കാണിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ഭരിക്കുന്ന ആളുകൾക്കാണ് അതിന്റെ ഉത്തരവാദിത്തം കൂടുതൽ. അത് ചെയ്യാൻ പാടില്ല. അത് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്നത് അവർ ഓർക്കണം.
എത്രമാത്രം ചാണ്ടിയുമ്മനെ കാണാൻ സാധിച്ചു? എന്താണ് അങ്ങ്?
ഞാനത് നിയമസഭയിൽ പറഞ്ഞതാണ്. നിയമസഭയിൽ ഉമ്മൻചാണ്ടി സാറിൻ്റെ വേർപാടിന് ശേഷം നടന്ന റെഫറൻസ് നടന്ന സമയത്ത് ഇങ്ങനെ പറഞ്ഞു. അതായത് പീഡാനുഭവങ്ങൾക്ക് ശേഷമാണല്ലോ കുരിശുമരണം ഉണ്ടായത്. അപ്പോൾ യഥാർത്ഥത്തിൽ ആ സമയത്ത് ഇതെല്ലാം ചെയ്തതിന് നേതൃത്വം കൊടുത്ത പടയാളികളുടെ ശതാധിപനാണ് പറഞ്ഞത്, he was a righteous person, നീതിമാനായിരുന്നു. എനിക്ക് ഉമ്മൻചാണ്ടി സാറിനെ പുകഴ്ത്തി അന്ന് നിയമസഭയിൽ പലരും സംസാരിച്ച കണ്ടപ്പോൾ അദ്ദേഹത്തെ ക്രൂശിച്ചവർ വരെ പിന്നീട് അദ്ദേഹത്തിനെ ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞതുപോലെ ആയി അദ്ദേഹത്തിനെ കുറിച്ച് പറയുന്നതെന്ന് തോന്നിയപ്പോൾ പെട്ടെന്ന് വന്നാണത്. അത് ശരിക്കത് അർത്ഥവത്തായൊരു വാക്കാണ്.
അതോടൊപ്പം തന്നെ സാർ ഒരൊറ്റ ഇത് കൂടെ ചോദിക്കുന്നതിൽ ആ വിഴിഞ്ഞം പദ്ധതിയിൽ അങ്ങേ സ്മരിച്ചില്ല, വിളിച്ചില്ല എന്ന് പറയും. ഉമ്മൻചാണ്ടിയുടെ കല്ലറയ്ക്കൽ വെച്ച് തന്നെ അങ്ങ്.
അതൊക്കെ കേരളത്തിലെ ജനങ്ങളുടെ ഹൃദയത്തിലുണ്ട്. പിന്നെ ഇവർ ഓർക്കണെന്തിനാ?
ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇന്ന് അദ്ദേഹം നമ്മിൽ നിന്ന് വേർപെട്ടിട്ടിപ്പോൾ ഒരു വർഷം തികയാണ്. വിശ്രമം എന്തെന്നറിഞ്ഞുകൂടാത്ത ഒരു പൊതുപ്രവർത്തകനും രാഷ്ട്രീയ നേതാവുമായിരുന്നു അദ്ദേഹം. ഇവിടെ ഈ കല്ലറയിൽ കഴിഞ്ഞ ഒരു വർഷമായി വിശ്രമിക്കുകയാണ്.
ഉമ്മൻചാണ്ടി ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുകയും ജനങ്ങളോടൊപ്പം അദ്ദേഹത്തിന്റെ ജീവിതം സമർപ്പിക്കുകയും ചെയ്ത ഒരു ജനസേവകനാണ്. ഒരു നല്ല ഭരണാധികാരി എങ്ങനെയായിരിക്കണം, ഒരു നല്ല പൊതുപ്രവർത്തകൻ എങ്ങനെയായിരിക്കണം, ഒരു നല്ല MLA എങ്ങനെയായിരിക്കണം, ഇതെല്ലാം തെളിയിച്ചത് ഉമ്മൻചാണ്ടിയാണ്. ഇതിലെല്ലാം ലോകത്ത് തന്നെ റെക്കോർഡുണ്ടാക്കി. ജനങ്ങളെ സഹായിക്കുക, അവർക്ക് സേവനം നൽകുക, അതായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിത ലക്ഷ്യം. ഒരു പൊതുപ്രവർത്തകന്റെയും രാഷ്ട്രീയ പ്രവർത്തകന്റെയും അന്തിമമായ ലക്ഷ്യം അതായിരിക്കണം എന്ന് നമ്മെ പഠിപ്പിച്ചു പോയ ആളാണ് ഉമ്മൻചാണ്ടി.
വരും തലമുറയ്ക്ക് ഉമ്മൻചാണ്ടി സാറിന്റെ ജീവിതം ഒരു പാഠ.
ഉമ്മൻചാണ്ടി മാതൃകയാണ് തീർച്ചയായിട്ടും. അത് രാഷ്ട്രീയ രംഗത്തല്ല, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും. കാരണം തൻ്റെ സഹജീവികളുടെ ദുഃഖത്തിലും പ്രയാസത്തിലും സഹതപിക്കുകയല്ല, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുക, അവരെ സഹായിക്കുക, മറ്റുള്ളവരുടെ ജീവിതത്തിലെ ദുഃഖവും പ്രയാസങ്ങളും ഏറ്റെടുത്ത് അവയ്ക്ക് പരിഹാരം ഉണ്ടാക്കുന്ന യഥാർത്ഥമായ ഒരു ജനസേവകനായി ഓരോ വ്യക്തിക്കും മാറാൻ കഴിയും, രാഷ്ട്രീയ രംഗത്ത് മാത്രമല്ല. അത് നമ്മുടെ പുതിയ തലമുറയെയും നമ്മളെല്ലാം അദ്ദേഹം ഓർമ്മിപ്പിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ഞാൻ ആദരാഞ്ജലി അർപ്പിക്കുന്നു.
ഏറ്റവും പ്രധാനപ്പെട്ട ഓർമ്മകളിലൊന്ന്, കോളേജിൽ പഠിക്കുന്ന സമയത്ത് ജയിലിൽ പോകുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പം ആ ജയിലിൽ കാണാനായിട്ട്, ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ കാണാനായിട്ട് സാറ് വന്നതാണ് ആദ്യമായി അടുത്ത് കാണുന്ന ഒരു ഓർമ്മ. അപ്പോൾ തന്നെ ഓരോ KSUക്കാരും അന്നും നമ്മുടെ പേരോ നമ്മൾ ആരാണെന്നോ KSU ആണ് എന്നതിനപ്പുറം ഒന്നും അറിയില്ല. ആ സമയത്ത് പോലും ഓരോ ചെറിയ ആളുകൾക്ക് പോലും സാറ് കൊടുക്കുന്നൊരു പ്രാധാന്യം. ഇപ്പം മറ്റ് എല്ലാ ആളുകൾക്കും ഇപ്പോൾ ഒരു വലിപ്പച്ചെറുപ്പം ഉണ്ടാകും, ഒരു അവരുടെ നോട്ടത്തിന് അവരുടെ കരുതലിനൊരു പ്രോട്ടോക്കോൾ ഉണ്ടാകും. ഇത് പ്രോട്ടോക്കോൾ ഇല്ല, എല്ലാ മനുഷ്യന്മാരും ഒരുപോലെ കാണുന്ന ആ ഒരു നോട്ടം, അതാണ് ആദ്യത്തെ ഒരു ഓർമ്മ സാറിനെ പറ്റിയിട്ടുള്ളത്.
രാഷ്ട്രീയത്തിൽ കുരിശിന്റെ വഴികളിലൂടെ സഹനത്തിന്റെയും സഹാനുഭൂതിയുടെയും പ്രതീകമായി നിലകൊണ്ട ഉമ്മൻചാണ്ടിയുടെ പ്രവർത്തനങ്ങളെ പ്രതിപക്ഷ നേതാവ് VD Satheesan സ്മരിച്ചപ്പോൾ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ കാണുന്ന ദൈവപുത്രനോടാണ് അദ്ദേഹം തുലനം ചെയ്തത്. ശരിക്കും അതുപോലെ തന്നെ പാവപ്പെട്ടവന് വേണ്ടി നിലവിലുള്ള നിയമങ്ങളെപ്പോലും മാറ്റിമറിച്ചുകൊണ്ട് നന്മ ചെയ്ത ഉമ്മൻചാണ്ടി പലയിടത്തും ക്രിസ്തുവിന്റെ ആദർശങ്ങളെ അനുകരിക്കുകയായിരുന്നുവെന്ന പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ അങ്ങേയറ്റം മൂല്യവത്തായ വസ്തുത തന്നെയാണ്.
ലൂക്കോസിന്റെ സുവിശേഷത്തിൽ 13-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ക്രിസ്തു ശാബത്ത് നിയമത്തെ പോലും ലംഘിച്ച് എമ്പതി കാട്ടി എന്നാണ് പറയുന്നത്. അദ്ദേഹം ഒരു ദേവാലയത്തിൽ വന്നപ്പോൾ 18 വർഷമായി നിവർന്നു നിൽക്കാൻ പറ്റാതെ കൂനുകൊണ്ട് വേദന കൊണ്ട് പുളയുന്നൊരു സ്ത്രീയെ കണ്ട് അവരെ ആശ്വസിപ്പിച്ചു പറഞ്ഞു, സ്ത്രീയെ, രോഗത്തിൽ നിന്ന് നിനക്ക് മോചനം നൽകുന്നു എന്നാണ്. അത് വിമർശിക്കപ്പെട്ടു അന്ന്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എമ്പതിയാണ്, സ്നേഹമാണ്, കരുണയാണ് ആ നിയമത്തെ ലംഘിക്കാനുള്ളതാണ്. കളമശ്ശേരിയിൽ നിന്ന് ഒരു അച്ഛനും മകനും ശബരിമല സന്ദർശനത്തിന് പോയപ്പോൾ അച്ഛൻ ഹൃദ്രോഗം മൂലം മരണപ്പെട്ടു. പോണ വഴിക്കാണ് പത്തനംതിട്ടയിൽ നിന്നും മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി, ആള് മരിച്ചു. പക്ഷെ പിന്നീട് മരണ സർട്ടിഫിക്കറ്റ് കിട്ടാൻ മകൻ ഇങ്ങനെ പരക്കം പായ, നിയമം അനുവദിക്കുന്നില്ല, എവിടെയാണ് മരിച്ചത് എന്ന് കൃത്യമായി കിട്ടുന്നില്ല. ഈ ജനസമ്പർക്ക പരിപാടിയിൽ വെച്ച് ആ നിയമത്തെ മാറ്റി പുതിയ നിയമം ഉണ്ടാക്കാൻ മന്ത്രിസഭ നോട്ട് കൊടുത്തയാളാണ്. എനിക്ക് ശാബത്ത് നിയമത്തെ ലംഘിച്ച് കരുണ കാട്ടിയ ക്രിസ്തുവിനെയാണ് ഉമ്മൻചാണ്ടിയുടെ നടപടിയിലൂടെ നമുക്ക് ഓർമ്മ വന്നത് എന്ന് നമ്മൾ അറിയണം. ഇവിടെ ഡോക്ടർ ശശി തരൂരും തട്ടിൽ പിതാവും ജനക്കൂട്ടത്തിൽ നിൽക്കുന്ന, ജനസമ്പർക്ക പരിപാടിയിൽ നിൽക്കുന്ന ഉമ്മൻചാണ്ടിയെ കുറിച്ച് പറഞ്ഞു. ഞാനപ്പോൾ ഓർത്തത് പുരുഷാരത്തിന്റെ നടുവിൽ നിൽക്കുന്ന ക്രിസ്തുവിനെ കുറിച്ചാണ്. ഞാനപ്പോൾ ഓർത്തതാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, അവൻ പുരുഷാരത്തെ ഇടയൻ നഷ്ടപ്പെട്ട ആട്ടിൻകൂട്ടം ചിന്നിയതും ചിതറിയതുമായി നിൽക്കുന്ന കണ്ട് അവരോട് മനസ്സലിഞ്ഞു എന്നാണ്. ആൾക്കൂട്ടത്തിനിടയിൽ നിൽക്കുന്ന കണ്ണീർ വറ്റിപ്പോയ കണ്ണുകളുമായി നിൽക്കുന്ന മനുഷ്യരോട് അലിഞ്ഞ് അവരോട് മനസ്സ് കാട്ടിയതാണ് ക്രിസ്തുവിനെയും ഉമ്മൻചാണ്ടിയെയും പരസ്പരം ബന്ധിപ്പിക്കുന്ന കാര്യം എന്ന് നമ്മൾ തിരിച്ചറിയണം. അതാണ് ഉമ്മൻചാണ്ടി കാട്ടിയ ആ വഴിയതാണ്. തീർച്ചയായും ഇവിടെ ചാണ്ടി ഉമ്മൻ പറഞ്ഞു, അദ്ദേഹത്തിന്റെ ആ കബറിടത്തിൽ എഴുതി വച്ചിരിക്കുന്നത് അദ്ദേഹം നീതിമാനായിരുന്നു എന്നാണ്. ഞാൻ നിയമസഭയിൽ പ്രസംഗിച്ച പ്രസംഗമാണ്. അതായത് ഞാൻ അന്ന് പറയാൻ ഒരുപാട് അർത്ഥങ്ങളുണ്ടായിരുന്നു. ക്രിസ്തുവിനെ ക്രൂശിച്ചതിന് ശേഷം ശതാധിപൻ, പടയാളികളുടെ ശതാധിപൻ ഇങ്ങനെ പറഞ്ഞു, he was a righteous person. അദ്ദേഹം നീതിമാനായിരുന്നു. ആ വാക്ക് കബറിടത്തിൽ എഴുതി വെച്ചതിന് ഞാൻ കുടുംബത്തോട് പ്രത്യേകമായ നന്ദി പറയുന്നു. എന്നും നമുക്ക് ഓർക്കാൻ ആ നീതിമാൻ കാണിച്ചു തന്ന വഴികൾ, ആ മാർഗം നമ്മുടെ മുമ്പിലുണ്ട്.
പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ ആ മനുഷ്യൻ ശരിക്കും നീതിമാനായിരുന്നു. തന്റെ ചിന്തയിൽ പോലും വന്നിട്ടില്ലാത്ത തെറ്റുകൾ തന്നിലേക്ക് ആരോപിച്ചുകൊണ്ട് കടന്നു വന്ന മ്ലേച്ഛതയുടെ പ്രതീകമായ ഒരു രൂപത്തെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് അധികാരക്കൊതിയന്മാരായ കരിങ്കാലികൾ ഉറഞ്ഞു തുള്ളിയപ്പോൾ രണ്ട് കൈയും നെഞ്ചിൽ ചേർത്ത് വെച്ച് അദ്ദേഹം ഉറക്കെ പറഞ്ഞു താൻ നിരപരാധിയാണെന്ന്. പക്ഷെ ആരും അത് ചെവിക്കൊണ്ടില്ല. അദ്ദേഹത്തെ കുറ്റക്കാരനാക്കാൻ അച്ചാരം പറ്റിയ പലരും പിന്നീട് കുറ്റമേറ്റു പറഞ്ഞ് കൈകൾ കഴുകിയപ്പോൾ കേരളം ഹൃദയം പൊട്ടി വിലപിക്കുന്ന കാഴ്ചകളാണ് പിന്നീട് കണ്ടത്. ശിവരാജൻ കമ്മീഷന് കാശ് കൊടുത്താണ് ഉമ്മൻചാണ്ടി എന്ന ആ നീതിമാനെതിരെ കരുക്കൾ നീക്കിയതെന്ന് CPI നേതാവ് C Divakaran പോലും വിളിച്ചു പറഞ്ഞപ്പോൾ കേരളം ഉറക്കെ കരഞ്ഞ് ഉമ്മൻചാണ്ടിയോട് മാപ്പപേക്ഷിച്ചു എന്നതാണ് സത്യം. ഈ വിഷയത്തെക്കുറിച്ച് shekinah ചർച്ച ചെയ്തപ്പോൾ മുൻ MLA Joseph Vazhakkan നടത്തിയ വെളിപ്പെടുത്തലുകൾ വളരെ വികാരപരമായിരുന്നു.
ഉമ്മൻചാണ്ടി അവസാന നിമിഷം കൊടുക്കാൻ വേണ്ടി തന്നെയാണത്. അതിന്റെ പിന്നിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചിട്ടുള്ളത് അന്നത്തെ ബാർ മുതലാളിമാരാ. അന്നത്തെ ആരോപണ വിധേയയായ ഒരു സ്ത്രീയെ അവരുടെ കസ്റ്റഡിയിൽ വെച്ച് അവസാന നിമിഷങ്ങൾ പറയിപ്പിച്ച് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് വലിയ കള്ള പ്രചരണങ്ങൾ നടത്തുകയായിരുന്നു. അവർ പല ആളുകളും എന്റെ മുമ്പിൽ എന്റെ അടുത്ത് വരെ പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മുടെയൊക്കെ നാട്ടിലുള്ള പല ആളുകളൊക്കെയാണ് ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചത്. ഈ പറയുന്ന ഒരു സ്ത്രീയെ കൊണ്ട് അന്നത്തെ അഡ്വക്കേറ്റ്സിന്റെ ഒരു വലിയ ടീം ഉണ്ടായിരുന്നു, അദ്ദേഹത്തിനെതിരായിട്ട് ഇടതുപക്ഷത്തിന്റെ അഡ്വക്കേറ്റ്സിന്റെ ഒരു ടീം ഉണ്ടായിരുന്നു.
അവരെല്ലാരും കൂടി തയ്യാറാക്കിയ കുറെ ആരോപണങ്ങൾ, അതൊക്കെ ചില ചില കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് കേസ് വരത്തക്ക രീതിയിൽ അവരത് എഴുതി വളച്ചു കൂട്ടി എഴുതി ഉണ്ടാക്കിയ കുറച്ച് പോയിന്റ്സ് അത് ഈ അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ കൂട്ടത്തിൽ അങ്ങ് ആഡ് ചെയ്യുക. കമ്മീഷൻ അതിന്മേലുള്ള ഫൈൻഡിങ്സ് അല്ല വന്ന്. എന്നിട്ട് ഇത് കമ്മീഷന്റെ ഭാഗമാണെന്നുള്ള പ്രചരണമായിരുന്നു. കമ്മീഷന്റെ ഒരു ഫൈൻഡിങ്ങും ഇല്ല, കമ്മീഷനൊന്നുമില്ല. ഇങ്ങനെ ഒരു ലെറ്റർ കൊടുത്തത് ഇതിന്റെ കൂടെ ചേർത്ത് വെച്ചിരിക്കുക, ആഡ് ചെയ്ത് വെച്ചിരിക്കുക. എന്നിട്ട് അത് വെച്ചുകൊണ്ടാണ് അന്ന് ശ്രീ പിണറായി വിജയൻ ഉമ്മൻചാണ്ടിക്കെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ഇവർക്കത് അതിൻ്റെ അകത്ത് കേറി മേഞ്ഞ ആവശ്യമില്ലാതെ ഉണ്ടാക്കാൻ കമ്മീഷനെ പോലും സ്വാധീനിച്ചു.
കന്മഷമില്ലാത്ത, ആരോടും കാലുഷ്യം കാട്ടാത്ത, കാരുണ്യം മാത്രം വഴിഞ്ഞൊഴുകിയ മനുഷ്യനായിരുന്നു ഉമ്മൻചാണ്ടി. അതുപോലെ ആകുക, അങ്ങനെ ജീവിക്കുക എന്നത് ആർക്കും എളുപ്പമല്ല. അത്തരമൊരു ജീവിതം ഋജുവായി ജീവിച്ചു തീർത്ത് എക്കാലത്തും ഏത് മനുഷ്യനും അനുകരിക്കാൻ പോന്ന മാതൃകകൾ കാട്ടിത്തന്ന് പുതിയ തലമുറകൾക്ക് ചുവട്ടടികൾ വയ്ക്കുവാൻ പാകത്തിൽ കനത്ത പാദമുദ്രകൾ പര്യവശേഷിപ്പിച്ച് കടന്നുപോയ ആ യുഗപ്രഭാവന്റെ ജ്വലിക്കുന്ന സ്മരണകൾക്ക് മുൻപിൽ പ്രാർത്ഥനകൾ അർപ്പിച്ചുകൊണ്ട് news can സമാപിക്കുന്നു. ഇനി അടുത്തയാഴ്ച.